ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യല് ചപ്പാത്തിയും മുട്ടക്കറിയും. കുഞ്ഞാപ്പ് പറഞ്ഞിട്ടാണ് ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ അവൻ ഒരേ കളിയിലാണ്. ഞങ്ങൾ എത്ര കഴിക്കാൻ വിളിച്ചിട്ടും അവൻ വരണേയില്ല. അവൻ കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ മുട്ടക്കറി കാടമുട്ടയും കോഴിമുട്ടയും കൊണ്ട് രണ്ടും കൂടെ ചേർത്തിട്ടാണ് ട്ടോ മുട്ടക്കറി ഉണ്ടാക്കിയത്. പിന്നെ ഏട്ടൻ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ എടുത്തിട്ട് കുഞ്ഞാപ്പിനെ കുറേയൊക്കെ വിളിച്ചു നോക്കി. പക്ഷെ അവൻ വരുന്നില്ല. അവൻ ഒരേ കളീന്റെ തിരക്കിലാണ്.
പൂച്ചക്കുട്ടി എങ്ങനെയാണ് ചപ്പാത്തി കഴിക്കണ നോക്കട്ടെ.
കുഞ്ഞാപ്പ് ഭക്ഷണം കഴിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഏട്ടൻ ഈ അടവ് ഉപയോഗിച്ചിട്ടാണ് അവനെ കഴിപ്പിക്കുക. പക്ഷേ ഈ അടവിൽ അവൻ വീണില്ല. അവൻ തിരിഞ്ഞേ നോക്കണില്ല കേട്ടാ. കുഞ്ഞാപ്പുവിനെ വിളിച്ച് വിളിച്ച് ക്ഷീണിച്ചത് കൊണ്ട് ഏട്ടൻ തന്നെ അവസാനം കഴിക്കാൻ തുടങ്ങി. ഏട്ടാ എങ്ങനെയുണ്ട് ഏട്ടാ?
കുട്ടി ഉണ്ടാക്കിയാ പിന്നെ സൂപ്പറായിട്ടുണ്ടാവുമല്ലോ. നന്നായിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഏട്ടന് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുഞ്ഞാപ്പ് മാത്രം തിരിഞ്ഞു നോക്കണില്ല ഏട്ടാ. പൊന്നി പൊന്നി.
വേണ്ട.
പിന്നീട് കുഞ്ഞാപ്പ് മുട്ട മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ചപ്പാത്തി വേണ്ട, എനിക്ക് മുട്ട മതി കൊണ്ട് പറഞ്ഞു. മുട്ട മാത്രം കഴിച്ചപ്പോൾ അവനെ കുറച്ച് എരിവായിട്ടാ. അപ്പോൾ വെള്ളം കുടിച്ചോണ്ടിരിക്കണം. വെള്ളം കുടിച്ചിട്ട് അവൻ സൂപ്പർ കൊണ്ട് പറയാൻ കേട്ടാ, സൂപ്പറായിട്ട്. പിന്നെ അവനെ അടിയിൽ കൂടെ ചപ്പാത്തി കൊടുക്കാൻ നോക്കി. പക്ഷെ ചപ്പാത്തി അവൻ കഴിക്കണേ ഇല്ല, മുട്ട മതി കൊണ്ട്. പിന്നെ ഞാൻ വീണ്ടും മുട്ടേനെ കൊടുക്കാൻ കേട്ടോ. അവസാനം ഞങ്ങളൊക്കെ കഴിച്ച് എല്ലാം പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കാൻ വേണ്ടി പോകാൻ നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ മേലൊക്കെ കഴുകി കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി പോകാൻ നിൽക്കായിരുന്നു. അപ്പം അവന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി വേണം പറഞ്ഞിട്ട് അപ്പം ഞാൻ എടുത്ത് കൊടുത്തോണ്ടിരിക്കട്ടെ. രാത്രി ഒരു 11 മണിയൊക്കെ ആയി. ഫോണൊക്കെ നോക്കിയിട്ടുണ്ട് കഴിച്ചുകൊണ്ടിരിക്കണത്. പക്ഷെ ഫോണ് നോക്കാൻ പാടില്ലെന്ന് അറിയാം. പക്ഷെ അവൻ വാശി പിടിച്ചിട്ട് ഫോണ് വേണം പറഞ്ഞിട്ട് അതങ്ങനെയാണ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ കുറച്ചും കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് ഫോണ് കൊടുത്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. ബൈ.